Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയെ തേടി ഒരു വലിയ നേട്ടമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായി എല്ലാവരും ശ്യാമയ്ക്ക് മധുരം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ശ്യാമയ്ക്ക് ഒരുമിച്ച് മധുരം കൊടുക്കാനായി അശ്വതിയും അരുണും വന്നു. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ആദി പറയുന്നു, അരുൺ നീ കൂടി കൊടുത്തിട്ട് വേണം അഗിക്ക് കൊടുക്കാൻ. അങ്ങനെ അശ്വതി ശ്യാമയ്ക്ക് മധുരം കൊടുക്കുന്നു. അരുൺ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ശ്യാമയ്ക്ക് ഇതിനേക്കാൾ വലിയ വിജയം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം എന്നൊക്കെ അരുൺ പറയുന്നു. അഗിയോട് ശ്യാമയ്ക്ക് മധുരം കൊടുക്കാൻ ആദി പറയുന്നു. അങ്ങനെ അവസാനം അഗിക്ക് അഗി തന്നെ ശ്യാമയ്ക്ക് മധുരം കൊടുക്കുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ ആ കാഴ്ച കണ്ടു നിൽക്കുകയാണ്. എനിക്ക് വേറൊന്നും പറയാനില്ല. എല്ലാ ഉയർച്ചയ്ക്കും എന്നും എപ്പോഴും ഞാനുണ്ട് കൂടെ എന്ന് അഖി ശ്യാമയ്ക്ക് വാക്ക് കൊടുക്കുന്നു. എന്റെ അഖിൽ സാറില്ലെങ്കിൽ പിന്നെ ഈ ശ്യാമ ആരുമല്ല ആരും എന്ന് ശ്യാമയും പറയുന്നു. അങ്ങനെ ശ്യാമയെ ചേർത്ത് പിടിക്കുകയാണ് അഖി. പുഞ്ചിരിയോട് നിൽക്കുകയാണ് എല്ലാവരും. പിന്നീട് കാണിക്കുന്നത് സുരഭി ഫോണിലൂടെ ശ്യാമയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ കാര്യം കാണുകയാണ്. ഐശ്വര്യ അത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്നു. ദേഷ്യത്തോടെയാണ് ഐശ്വര്യ ഇത് കണ്ടോണ്ട് നിൽക്കുന്നത്. ഇതെങ്ങനെയാ ഞാൻ സഹിക്കുക എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നുണ്ട്, ഇതെല്ലാം കണ്ടോണ്ടിരിക്കാനല്ലേ നമുക്കിപ്പോ പറ്റൂ, നമ്മുടെ ദോഷ സമയമായി പോയില്ലേ മോളെ. എന്നാൽ ഐശ്വര്യ പറയുന്നു, ഇത് കണ്ട് അടങ്ങിയിരിക്കാൻ എനിക്ക് പറ്റില്ല മമ്മി, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും, പക്ഷേ എന്ത് ചെയ്യാനാ, ശ്യാമയ്ക്കെതിരെ നമുക്കിപ്പോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. എല്ലാത്തിനും ക്യാഷ് വേണം മോളെ, നമുക്ക് രണ്ടുപേർക്കും ഇപ്പോ പത്ത് പൈസ എടുക്കാനില്ല. തൽക്കാലം എന്റെ കയ്യിൽ ക്യാഷില്ലായിരിക്കാം, പക്ഷേ എന്നെ ഈ അവസ്ഥയിലാക്കിയ ആ ശ്യാമ അവള് സംസ്ഥാന അവാർഡ് വാങ്ങാൻ പോവാണ്. അത് കണ്ട് ഞാൻ വെറുതെ ഇരിക്കില്ല മമ്മി. ഈ ഐശ്വര്യാണ് പറയുന്നത്. ഇത് കേട്ട് സുരഭി പറയുന്നു, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, നിനക്കിപ്പോ ഒന്നും ആവില്ല, സമാധാനിക്കും മോളെ, പോട്ടെ. ദേ മമ്മി, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ, എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയാം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ, മോളെ നമുക്കിപ്പോ ജാതകദോഷമാണ്, ശ്യാമയ്ക്കെതിരെ ഇപ്പോ പ്രശ്നത്തിനൊന്നും പോണ്ട, സാക്ഷാൽ കൃഷ്ണനാണ് അവൾക്കൊപ്പം ഉള്ളതെന്ന് സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, സാക്ഷാൽ കൃഷ്ണൻ അവൾക്കൊപ്പം ഇരുന്നോട്ടെ, എന്നാലും ആ ശ്യാമ ഈ അവാർഡ് വാങ്ങില്ല മോളെ, ശ്യാമ വാങ്ങും, അവള് ഈ അവാർഡല്ല ഇതിനപ്പുറവും വാങ്ങും, ഇപ്പോ ഭാഗ്യം അവളുടെ കൂടെയാണെന്ന് സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, എന്നാൽ അമ്മയ്ക്ക് ഈ വാക്ക് മാറ്റി പറയേണ്ടി വരും, എന്തോ എനിക്ക് വിശ്വാസമില്ല എന്ന് സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്തോ ഇത് ഞാൻ പാലിച്ചിരിക്കും, ശ്യാമ ഈ അവാർഡ് വാങ്ങില്ല, ഇത് ഞാനാണ് പറയുന്നത്, ഐശ്വര്യാണ് പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് ജയേഷും ഐശ്വര്യയും പുറത്തു വെച്ച് കാണുന്നു. എന്താ ഐശ്വര്യ, എന്താണ് കാണുമെന്ന് പറഞ്ഞത് എന്ന് ജയേഷ് ഐശ്വര്യയോട് ചോദിക്കുന്നു. ജയേഷും ഞാനും ഇപ്പോൾ തുല്യ ദുഃഖിതരാണ്. ജയേഷിന്റെ ജോലി നഷ്ടപ്പെടുത്തിയതും ജയേഷിനെ അശ്വതിയെ കിട്ടാതാക്കിയതും ആ ശ്യാമയാണ്. ജയേഷ് അശ്വതിയെ അന്ന് എവിടേക്കെങ്കിലും പിടിച്ചോണ്ട് പോയിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, ഐശ്വര്യ മകിയും ഒരുമിച്ചത് ഞാൻ അറിഞ്ഞിരുന്നു, എന്റെ ഗതികേട്, ഞാനിപ്പോ വാടക വീട്ടിലാ താമസം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, ഐശ്വര്യക്ക് വാടക വീട്ടിലെങ്കിലും സ്വസ്ഥമായി നിൽക്കാൻ സാധിക്കുന്നുണ്ടല്ലോ, പക്ഷെ എന്റെ സ്ഥിതി അതിനേക്കാൾ കഷ്ടമാണ്. എസ് ഐ ആയി വിലസിയ എന്റെ പിന്നാലെ ഇപ്പോ പോലീസാണ്, എന്നെ കിട്ടിയാൽ അപ്പോ ജയിലിൽ പിടിച്ചടയ്ക്കും. ഐശ്വര്യ പറഞ്ഞത് സ്ഥിതി ശരിയാണ്, എന്നെ ഈ സ്ഥിതിയിലാക്കിയത് ആ ശ്യാമ ഒറ്റ ഒരുത്തിയാണ്. അതാണ് ജയേഷിനെ തന്നെ കാണണമെന്ന് ഞാൻ തീരുമാനിച്ചത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, എന്താണ് ഐശ്വര്യ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ജയേഷ്, നമ്മുടെ രണ്ടുപേരുടെയും മുഖ്യ ശത്രു ശ്യാമയാണ്. അവളോട് പകരം തീർക്കാൻ പറ്റിയ ഒരു അവസരം വന്നേക്കാണ്. പറയൂ, എങ്ങനെയാണ് ശ്യാമയുടെ അവാർഡ് ഫംഗ്ഷൻ തടയുന്നത് എന്ന് ജയേഷ് ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, ശ്യാമയ്ക്ക് ഇപ്പോൾ മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ അവാർഡ് വാങ്ങിക്കാൻ ശ്യാമ ഉറപ്പായിട്ടും പോകും. പക്ഷേ ശ്യാമ ആ അവാർഡ് വാങ്ങരുത് എന്ന് പറഞ്ഞാൽ ശ്യാമ ആ അവാർഡ് വാങ്ങാൻ ജീവനോടെ ഉണ്ടാവരുത്. അവളെ തീർക്കാൻ ഞാൻ പലതും ചെയ്തതാണ്. അവൾ ഭാഗ്യമുള്ളവളാണ്, സൂത്രശാലിയാണ്. അവൾ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ട് കളയും. ഇനി ഒരിക്കലും ആ പിഴവ് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ജയേഷിനെ കാണുമെന്ന് പറഞ്ഞത്. ഒരു വഴിയുണ്ട് എന്ന് ജയേഷ് പറയുന്നു. കുറച്ച് റിസ്ക് ആണ്. എന്താണ് ശ്യാമ തീർ തീരണം, എന്താണ് അതിനുള്ള മാർഗം അത് പറയ്. എനിക്ക് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആ മാർഗം ജയേഷ് ഐശ്വര്യയോട് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാം കേട്ട ശേഷം ജയേഷ് ചോദിക്കുന്നു, എന്ത് പറയുന്നു എന്ന്. ഐശ്വര്യ പറയുന്നുണ്ട്, വർക്കൗട്ട് ആയാൽ സൂപ്പർ, ശ്യാമ ഉറപ്പായും സ്റ്റേറ്റ് അവാർഡ് വാങ്ങില്ല, വർക്കൗട്ട് ആവും, വർക്കൗട്ട് ആക്കും ഞാൻ, അത് ഉറപ്പല്ലേ എന്ന് ജയേഷ്. അതിന് ഒന്ന് രണ്ടാളുടെ സഹായം വേണം. ശ്യാമയുടെ തല ഒറ്റയടിക്ക് ചിന്നി ചിന്നി ചിതറാൻ പറ്റിയ ഒരു ഷാർപ്പ് ഷൂട്ടറെ ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തെ വിളിക്കുകയാണ് ജയേഷ്. വർക്കി എന്നാണ് അയാളുടെ പേര്. സന്തോഷത്തോടെ അത് കേട്ടു നിൽക്കുകയാണ് ഐശ്വര്യയും. ഇതേ സമയം ശ്യാമയാണെങ്കിൽ വേദിയിൽ കയറി പറയേണ്ട കാര്യങ്ങൾ ഇങ്ങനെ ഒരു പേപ്പറിൽ എഴുതി വായിച്ച് പഠിക്കുകയാണ്. ഒരു വടിയുമായിട്ട് അരികിൽ അഖിയുമുണ്ട്. ഇതൊന്നും പറ്റില്ല, പ്രസംഗം പലതവണ വായിച്ചതാണ്, ഇനി അതിൽ നോക്കാതെ കാണാതെ പറഞ്ഞ് എന്നെ കേൾപ്പിക്കണമെന്ന് അഖി. സാറേ ഒരു റൗണ്ട് കൂടി വായിച്ച് നോക്കട്ടെ എന്ന് ശ്യാമ പറയുന്നു. പറ്റില്ല, ശരിക്കും പ്രസംഗിക്ക്, ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് അഖി. സാർ അത് പറ്റില്ല എന്ന് ശ്യാമ. സംസ്ഥാന അവാർഡ് വാങ്ങിയിട്ട് ആ വേദിയിൽ ശരിക്കും പ്രസംഗിക്കാനുള്ളതാണ് എനിക്ക് അഖി. എന്റെ സാറേ ഇപ്പൊ വേണ്ട, ഞാൻ അവിടെ ശരിക്കും പ്രസംഗിച്ചോളാമെന്ന് ശ്യാമ പറയുന്നു. ആ വേല മനസ്സിലിരിക്കട്ടെ, ഇപ്പോ ഇവിടെ പ്രസംഗിക്കണം, ശരിയാവുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയണം എനിക്ക് അഖിൽ ചോദിക്കുന്നുണ്ട്. എനിക്ക് വയ്യ സാർ പ്ലീസ് എന്ന് ശ്യാമ. സാർ ഞാൻ പ്രസംഗിക്കാൻ പോവുകയാണെന്ന് ശ്യാമ പറയുന്നുണ്ട്. സംസ്ഥാന അവാർഡ് വാങ്ങിയ എല്ലാവർക്കും നന്ദി പറയുന്ന രീതിയിൽ പ്രസംഗിക്കണമെന്ന് ആഖി പറയുന്നു. ഓക്കെ, അപ്പോ പറയുന്നത് കേട്ടോ എന്ന് പറഞ്ഞ് ആ പേപ്പർ ചുരുട്ടി പിടിക്കുകയാണ് ശ്യാമ. ശ്യാമ സമയമില്ല വേഗമെന്ന് ആഖി. ആദ്യം ശ്യാമ മൈക്ക് ചെക്ക് ചെയ്യുന്നു. എന്നിട്ട് അവസാനം പറയുന്നു, ഞാൻ അവിടെ സ്റ്റേജിൽ പ്രസംഗിക്കാം എന്ന് പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോൾ കമ്പുമായി പിറകെ പോവുകയാണ് അഖി. ഓടരുത്, ശരിക്കും ഞാൻ തല്ലുമെന്ന് അഖി ശ്യാമയോട് പറയുന്നു. അഖിയെ തള്ളി മാറ്റിയിട്ട് ശ്യാമ പുറത്തേക്ക് ഓടുകയാണ്. അപ്പോഴേക്കും ഒരാൾ അവിടെ വന്നു. സ്റ്റേറ്റ് അവാർഡിന്റെ ഇൻവിറ്റേഷൻ ലെറ്റർ ആണെന്ന് തോന്നുന്നു, ഐശ്വര്യമായിട്ട് ഇത് വാങ്ങിക്കോളൂ എന്ന് കൊറിയർ പറയുന്നുണ്ട്. ജയേഷ് ഇത് കാണുന്നു. ശ്യാമ അത് വാങ്ങി. ശരിയാണ്, ഇൻവിറ്റേഷൻ ലെറ്റർ ആണ് എന്ന് ശ്യാമ പറയുന്നു. അങ്ങനെ അദ്ദേഹം അവിടുന്ന് പോയി. എന്നാൽ ജെയിംസ് എന്ന ഇയാള് ജയേഷ് പറഞ്ഞിട്ടാണ് അവിടെ എത്തിയിരിക്കുന്നത്. ആദ്യഘട്ടം സക്സസ് അല്ലേ, രണ്ടാൾക്കും സംശയമില്ലല്ലോ എന്നൊക്കെ ജയേഷ് ചോദിക്കുന്നു. ഞാൻ ശരിക്കും പോസ്റ്റ്മാണെന്നാ പോസ്റ്റ്മാനാണെന്നാ അവർ വിചാരിച്ചത് എന്നയാൾ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, അപ്പോൾ നമ്മൾ കൊടുത്ത ഇൻവിറ്റേഷൻ ലെറ്ററിലെ ആ സ്ഥലത്ത് തന്നെ ശ്യാമ എത്തും അവാർഡ് വാങ്ങിക്കാൻ അല്ലേ, ആ കാര്യം സംശയമില്ല, ഉറപ്പായിട്ടും ശ്യാമ അവിടെ എത്തുമെന്ന് അയാളും പറയുന്നു. ആയിക്കോട്ടെ, നമ്മൾ നിശ്ചയിച്ചുറപ്പിച്ച സ്ഥലത്ത് തന്നെ ശ്യാമ എത്തട്ടെ എന്ന് ജയേഷും പറയുന്നു. വളരെ സന്തോഷത്തോടെ ശ്യാമ അത് തുറന്നു വായിക്കുകയാണ്. പ്രശസ്ത ഗായിക ശ്യാമ, നിന്റെ ഒടുക്കത്തെ വരവാണ്, അവസാനത്തെ വരവാണ് അത് എന്നൊക്കെ ജയേഷ് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണെങ്കിൽ അന്നൊരിക്കൽ അരുണിനെയും അശ്വതിയും കൂടി ശ്രീകുട്ടി തന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി കിടത്തിയിരുന്നു. ആ കാര്യം ഇങ്ങനെ ഓർത്തിരിക്കുകയാണ്. പിന്നെ അരുൺ അശ്വതിയുടെ കഴുത്തിൽ തേ താലി കെട്ടിയ ആ സംഭവവും അരുൺ അവിടേക്ക് വരുന്നു. എന്താ ദിവാസ്വപ്നം കണ്ടിരിക്കുകയാണോ എന്ന് അരുൺ ചോദിക്കുന്നു. പെട്ടെന്ന് അശ്വതി എണീക്കുന്നു. എന്ത് സ്വപ്നം കണ്ടത് പറയെ കേൾക്കട്ടെ എന്നൊക്കെ അരുൺ മിണ്ടാതെ നിൽക്കുകയാണ് അശ്വതി. എന്നാ ഞാൻ പറയട്ടെ, അഭിയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടുന്ന കാര്യമല്ലേ ആലോചിച്ചത് എന്ന് അരുൺ ചോദിക്കുന്നു. അയ്യോ, അതെങ്ങനെ മനസ്സിലായി എന്ന് അശ്വതി. അതൊക്കെ മനസ്സിലായി, അതിനെയാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത് എന്നൊക്കെ അരുൺ പറഞ്ഞപ്പോൾ എന്നാൽ ഇത്ര കൃത്യമായി എങ്ങനെയാണ് പറയുന്നത് എന്ന് അശ്വതി ചോദിക്കുന്നു. അതിനാണ് ഈ സ്നേഹം എന്ന് പറയുന്നത്. നമ്മൾ സ്നേഹിക്കുന്നവരുടെ മനസ്സ് നമുക്ക് വായിക്കാൻ സാധിക്കും. ആ സ്വപ്നം വളരെ താമസിയാതെ യാഥാർത്ഥ്യമാവുമെന്ന് എൻ്റെ മനസ്സ് പറയാണ്. ഇനി നമ്മൾ രണ്ടാളും മാത്രമല്ല പഴയതുപോലെ എല്ലാവരെയും സാക്ഷി നിർത്തി ഞാൻ എൻ്റെ അഭിയുടെ കഴുത്തിൽ താല കെട്ടും. അതിന് ഇനി അധിക നാളത്തെ താമസം ഉണ്ടാവില്ല. ഐശ്വര്യ ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നേക്കുമായി ഒഴിവാക്കുകയാണ്, അത് നിയമപരമായിട്ട് തന്നെ. അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതത്തോടെ തന്നെയാണ് ആ ഡിവോഴ്സ് പേപ്പർ കൊടുക്കാൻ പോകുന്നത്. എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, അത് എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ ഐശ്വ അരുൺ പറയുന്നു. സൗന്ദര്യത്തിന്റെ പേരിൽ ഗർഭം മാത്രം നഷ്ടപ്പെടുത്തിയ അവളെ ഇനി ഈ വീട്ടിൽ ആരും ഉൾക്കൊള്ളില്ല. ഈ ഒരു വലിയ ചീറ്റിങ്ങിന്റെ പേരിൽ ഐശ്വര്യയിൽ നിന്നും ഡിവോഴ്സ് കിട്ടാൻ ചാൻസ് കൂടുതലാണെന്നാ വക്കീല് പറഞ്ഞത്. എല്ലാം ഒന്ന് നേരെയാവട്ടെ, എന്നിട്ട് വേണം അഭിയും എൻ്റെ മോളെയും സ്നേഹിച്ച് യഥാർത്ഥ ഒരു കുടുംബം ആരംഭിക്കേണ്ടത്. എല്ലാം സന്തോഷത്തോടെ കഴിയും, ഞാനല്ലേ പറയുന്നത്, ഉറപ്പ്. ഇത് കേട്ട സന്തോഷത്തോടെ അശ്വതി അരുണിനെ നോക്കുന്നുണ്ട്. അശ്വതിയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ് അരുൺ. അപ്പോഴാണ് വസുന്ധര ആ കാഴ്ച കണ്ടുകൊണ്ട് വരുന്നത്. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വസുന്ധര അവിടേക്ക് വരും. ഇത് ഐശ്വ അശ്വതിയും അരുണും കാണുന്നു. അരുണിനെ ഫാക്ടറിയിലൊന്നും പോകണ്ടേ എന്ന് വസുന്ധര ചോദിക്കുന്നു. ഞാൻ പോകാൻ ഇറങ്ങുമായിരുന്നു എന്ന് അരുണും പറയുന്നു. അവിടെ അരുണിനെ ചില ചുമതലകളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് അരുൺ മറന്നോ എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. ഇല്ലമ്മേ, ഞാൻ ഫാക്ടറിയിലേക്ക് ഇറങ്ങുകയാണ് എന്ന് അരുൺ പറഞ്ഞപ്പോൾ അശ്വതിയോട് പറയുകയാണ് വസുന്ധര, നിന്റെ വീട്ടിലെ ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇവിടെ താമസിക്കാൻ അനുവദിച്ചത്. ഇപ്പോ അത് തെറ്റായോ? നിന്നോടാണ് ചോദിച്ചത്. ഇവിടെ തൽക്കാലം താമസിക്കാൻ താമ അനുവദിച്ചു എന്ന് കരുതി കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ എന്നെ വസുന്ധര ചോദിച്ചപ്പോൾ അമ്മ അത് മറ്റൊന്നുമല്ല അഭി എന്ന് പറഞ്ഞിങ്ങനെ അരുൺ പറയാൻ തുടങ്ങിയപ്പോൾ വസുന്ധര അരുണിനെ തടയുന്നു. ഞാൻ പറഞ്ഞത് എൻ്റെ മകനോടും കൂടിയാണ്, മനസ്സിലായോ എന്ന് പറഞ്ഞ് വസുന്ധര അവിടെ നിന്നും പോകുന്നുണ്ട്. വിഷമത്തോടെ അശ്വതി നിൽക്കുന്നു.
വസുന്ധരയുടെ അരികിലേക്ക് ജ്യൂസുമായി അമൃത എത്തി. അപ്പോൾ പുറത്തൊരാള് കോളിംഗ് ബെൽ അടിക്കുന്നു. അവിടെ ഒരു പോസ്റ്റ്മാനാണ് വന്നിരിക്കുന്നത്. ശ്യാമയെ തിരക്കിയാണ് വന്നത്. ശ്യാമ ഇവിടെ ഇല്ല, ഓഫീസിലാണെന്ന് അമൃത പറഞ്ഞപ്പോൾ ഒരു രജിസ്റ്റേർഡ് ലെറ്റർ ആണെന്ന് സൈൻ ചെയ്യണമെന്നും പോസ്റ്റ്മാൻ പറയുന്നു. ഞാൻ ശ്യാമയുടെ ഏട്ടത്തിയാണ്, ഞാൻ സൈൻ ചെയ്യാതെ മതിയോ, ഇല്ലെങ്കിൽ അമ്മയെ വിളിക്കണോ എന്ന് അമൃത പറഞ്ഞപ്പോൾ ഇല്ല മേഡം, സൈൻ ചെയ്താൽ മതിയെന്ന് പോസ്റ്റ്മാൻ പറയുന്നു. അങ്ങനെ അമൃത അതിൽ സൈൻ ചെയ്ത് വാങ്ങിക്കുകയാണ്. അദ്ദേഹം ആ ലെറ്റർ അമൃതയുടെ കയ്യിൽ കൊടുത്തിട്ട് പോകുന്നു. ഇത് ജയേഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമൃത അത് വസുന്ധരയോട് കാണിക്കുകയാണ്. അവിടെ വെച്ചേക്ക് ശ്യാമ വരുമ്പോൾ മറക്കാതെ പറയണമെന്നും അമൃതയുടെ അമൃതയോട് പറയുകയാണ് വസുന്ധര. ഈ കുറിച്ച് ഇവിടുന്ന് പോകുന്ന ലക്ഷണം കാണുന്നില്ലല്ലോ. ആ ലെറ്റർ ഇവിടെ ഇരിക്കുന്നത് ആപത്താണ്. ഇത് യഥാർത്ഥ ഇൻവിറ്റേഷൻ ലെറ്ററാണ്. ഒടുവിൽ എല്ലാ പ്ലാനും പൊളിയുമെന്നൊക്കെ ജയേഷ് മനസ്സിൽ വിചാരിക്കുന്നു. അപ്പോൾ കിച്ചണിൽ ഒരു ശബ്ദം കേൾക്കുകയും വസുന്ധര അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ആ തക്കം നോക്കി ആ ഇൻവിറ്റേഷൻ ലെറ്റർ എടുക്കാൻ നോക്കുകയായിരുന്നു ജയേഷ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.